ഒരു വേറൊരു വലിയ മിസ്കൺസെപ്ഷൻ ഉള്ളതാണ്, കുട്ടികളുണ്ടാവണമെങ്കിൽ ഓവുലേഷൻ ടൈമിൽ മാത്രം ആ, ബന്ധപ്പെട്ടാൽ കുട്ടികളുണ്ടാവും എന്നുള്ളൊരു വലിയ, അത് ആക്ച്വലി അത് സത്യമല്ല.
ആ. ഉം. ഉം.
ശരിക്കും ആ ഒരു നമ്മുടെ സെക്ഷൽ ഹിസ്റ്ററി നല്ലതാവുമ്പോഴാണ് എപ്പോഴും നല്ല പ്രഗ്നൻസികൾ ഉണ്ടാവുന്നത്.
ഉം. ഹെൽത്ത്. ഉം.
ഫസ്റ്റ് പീരീഡ്സ് ആവുകയാണ്, ആ പ്യൂബർട്ടി ആ ഒരു ഏജിലാവുമ്പോൾ ആ കുട്ടിക്കുണ്ടാവുന്ന ഒരു കുറേ നാണവും അല്ലെങ്കിൽ അതെങ്ങനെയാ അത് സംശയങ്ങളും അതൊക്കെ ചിലപ്പോൾ അമ്മയോട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ കൂടെ ബ്രദർ ഉണ്ടാവും, അപ്പോൾ ചിലപ്പോൾ അവർ ചോദിക്കാൻ പറ്റില്ല.
ഉം. കുറേ സംശയങ്ങൾ ഒക്കെ ഉം. ഉണ്ടാവാം. ഉം.
പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഞാൻ ഒത്തിരി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഫ്രണ്ട്സിന് ബോയ്സ് പാഡ് മേടിച്ചു കൊടുക്കുന്നു.
ഉം. ആ ഉവ്വ്, അതെ.
അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് സോഷ്യലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സമയമാണിപ്പോൾ.
മാറ്റമായി. ഉം.
മാറ്റമായി, നന്നായിട്ട് മാറ്റമായിട്ടുണ്ട്.
ഉം. നമസ്കാരം, Hello radio nine zero point eight community F M, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ. ഇന്ന് നമ്മുടെ റേഡിയോയിൽ ഒരു ഡോക്ടറാണ് അതിഥിയായി എത്തിയിട്ടുള്ളത്. Deputy Superintendent of CIMER the Women's Hospital, Doctor Libi Madhusoodanan. Doctor, ഏറ്റവും സ്നേഹത്തോടെ ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
So thank you.
Okay, നമുക്ക് സൈമർ ഹോസ്പിറ്റലിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കറിയാം, ആ, കൂടുതലും നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഹോസ്പിറ്റലായിട്ടാണ് ഞങ്ങൾ തൃശ്ശൂർക്കാർ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു ചോദ്യത്തിൽ തന്നെ ഞാൻ ആദ്യമായിട്ട് തുടങ്ങാണ്. അങ്ങനെ ഒരു ഹോസ്പിറ്റൽ വരേണ്ട ഒരു ആവശ്യകത എന്തായിരുന്നു? അതായത് ഒരു സ്ത്രീകളെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട അസുഖങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ ആ, നമ്മുടെ തൃശ്ശൂർ വരേണ്ട ഒരു ആവശ്യകത ശരിക്കും എന്താണ്?
നല്ലൊരു ചോദ്യമാണ്. തൃശ്ശൂരിൽ ശരിക്കും നമുക്കൊരു വുമൻസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു ഹോസ്പിറ്റൽ എന്ന് ഇല്ല ആക്ച്വലി.
ഇല്ല. ഉം.
അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ശരിക്കും ഇതിൻ്റെ മെയിൻ ഐഡിയ കൊണ്ടുവന്നത് നമ്മുടെ ചെയർമാൻ ഡോക്ടർ ഗോപിനാഥൻ സർ.
ഉം.
സാറിൻ്റെ സ്വന്തം വീട് തൃശ്ശൂരിൽ തന്നെയാണ്. അപ്പോൾ സാറിൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു നമുക്ക് തൃശ്ശൂരിൽ നല്ല ഒരു വുമൻസ് ഹോസ്പിറ്റൽ, അതായത് ഒരു സ്ത്രീക്കൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് വന്ന് അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് പോവുക.
ഉം.
സോ ബേസിക്കലി നമ്മൾ ഈ ഹോസ്പിറ്റൽ ഗൈനക്കും പീഡിയാട്രിക്സുമാണ് മെയിൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഉം.
അതിൻ്റെ സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് സൈക്കോളജി, ഡയറ്റീഷ്യൻ, ഫിസിയോതെറാപ്പി ഒക്കെ ഉണ്ട്.
ഉം. ഉം.
നമ്മളൊരു ജനറൽ മെഡിസിൻ ഫുൾ ടൈം വെക്കാത്തതിൻ്റെ മെയിൻ ഇഷ്യൂ, മെയിൻ കാര്യം തന്നെ ഇതാണ്. കാരണം ഒരു സ്ത്രീക്ക് വേറൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട്, ഒരു പനിയും ചുമയുടെയും ആ ഒരു അറ്റ്മോസ്ഫിയർ ഒന്നും അറ്റ്മോസ്ഫിയർ ഇല്ലാണ്ട് അവർക്ക് സുഖമായിട്ട് വന്ന് ഡോക്ടറെ കണ്ട് പോവുക.
ഓക്കെ. അറ്റ്മോസ്ഫിയർ ഇല്ലാതിരിക്കാൻ. ഉം.
അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ മെയിൻ ഇതാണ് ഗോപിനാഥ് സാർ എപ്പോഴും പറയുന്നത് പ്രസവിക്കാനൊരു വീട് എന്നുള്ള രീതിയിൽ.
ഓക്കെ.
സോ ആ ഒരു രീതിയിലാണ് ഞങ്ങൾ നിങ്ങൾ സൈമാറിലേക്ക് നിങ്ങൾക്ക് എപ്പോഴും സ്വാഗതം. അവിടെ വന്നാൽ തന്നെ നമുക്കൊരു ഹോസ്പിറ്റൽ ഫീലിംഗ് ഇല്ല, നമുക്കൊരു സ്വന്തം വീടെന്നുള്ളൊരു ഫീലിങ്ങിലാണ് ഞങ്ങളത് കൊണ്ടുവന്നിരിക്കുന്നത് തൃശ്ശൂരുകാർക്ക്.
ഉം, ഉം, ഉം. ഓക്കെ. നമ്മളിപ്പോൾ ഒരു സ്ത്രീകളെ കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോൾ ശരിക്കും ആ ഒരു പ്രഗ്നൻസി, ഒരു കുഞ്ഞിൻ്റെ ജനനം, അത് തന്നെയാണ് ആ, എല്ലാവരും ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കാണുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വരുന്ന സമയത്ത് ഒരു ഒരു പ്രഗ്ന ഒരു കൺസീവ് ചെയ്യുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആ ഒരു പ്ലാനിൽ വരുന്ന ഒരു ഒരു സ്ത്രീയെ എങ്ങനെയായിരിക്കും സൈമർ ട്രീറ്റ് ചെയ്യുന്നത്?
ശരിക്കും നമ്മൾ സ്ത്രീ ഒരു കുഞ്ഞ് ജനിക്കുന്ന മുതൽ, നമ്മൾ പറഞ്ഞല്ലോ പീഡിയാട്രിക്സൻ ഉൾപ്പെടെ, പീഡിയാട്രിക്സ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ നിയോനറ്റോളജിയും അതെ, അവിടെ നമുക്ക് നല്ലൊരു എൻ ഐ സി യു ഫെസിലിറ്റിയും കൂടെയുണ്ട്.
ഉം. ആ. ഓക്കെ. ഉം. ഉം.
അപ്പോൾ സോ ജനിക്കുന്ന അന്ന് മുതൽ ആ കുഞ്ഞിൻ്റെ ആ ഒരു പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാനുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാം നമുക്ക് അവിടെയുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആക്ച്വലി അഡോളസൻ ക്ലിനിക്, അതായത് നമ്മളൊരു പ്രായത്തിലേക്ക് പ്യൂബർട്ടി എന്നുള്ളൊരു ഭാഗത്തിലേക്ക് മാറി കഴിയുമ്പോൾ അഡോളസൻ ക്ലിനിക് എന്ന് പറഞ്ഞ് നമുക്ക് ക്ലിനിക്സ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ഒരു സമയത്ത് സ്ത്രീ കുഞ്ഞുങ്ങൾക്ക് വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വന്ന് കാണിക്കാനും, അതേപോലെ അതിനെ കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിൽ പ്രീ മെറൈറ്റൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞ് നമുക്കങ്ങനെ ക്ലിനിക്കുണ്ട്, അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
ഓക്കെ. ഇതൊക്കെ നമുക്ക് സൈമറിൽ അവൈലബിൾ ആണ്.
അത് കല്യാണത്തിന് ശേഷം നമുക്കെപ്പോഴും ഫസ്റ്റ് ഇങ്ങനെ ഒരു ഒരു സൊസൈറ്റി പറയുന്നത് കല്യാണം കഴിക്കുക, കുട്ടികളുണ്ടാവുക, മറ്റേ കുട്ടികളുണ്ടാവുക, അങ്ങനെ അങ്ങനെ പോവുക.
അതെ. ആ ആ
അപ്പം ഇപ്പോഴത്തെ ജനറേഷനിൽ ഒത്തിരി വ്യത്യാസമുണ്ട്, മാറി ചിന്തിക്കുന്നവരുണ്ട്.
മാറി ചിന്തിക്കുന്നവർ ഒരുപാടുണ്ട്.
അപ്പം കല്യാണം കഴിഞ്ഞാൽ എനിക്കൊരു അഞ്ച് വർഷത്തിന് ശേഷം കുട്ടികളുണ്ടായാൽ മതി, ആ അഞ്ച് വർഷം ഞങ്ങളൊന്ന് അടിച്ചു പൊളിക്കട്ടെ. ശരിയാണ്, അത് നല്ലൊരു ചിന്ത തന്നെയാണ്. പക്ഷേ നമ്മളൊരു കാര്യത്തിലേക്ക് തീരുമാനിക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ we have to keep in safe.
Okay.
അതായത് ഒരു കുഞ്ഞുണ്ടാവണമെങ്കിൽ അണ്ടവും സെമനും കൂടെ സ്പേമും കൂടെ ഒന്നിച്ചിരിക്കുമ്പോഴാണ് എംബ്രിയോ ഫോം ഉണ്ടാവുന്നത്. അപ്പോൾ ആ രണ്ടിൻ്റെയും ക്വാളിറ്റി നല്ലതാണോ, അതായത് ഓരോ നമ്മുടെ ഏജ് കൂടുന്തോറും നമ്മുടെ ക്വാളിറ്റി കുറഞ്ഞു വരും നമ്മുടെ പ്രായം അതിനനുസരിച്ചിട്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ പോസ്റ്റ് മെറൈറ്റൽ ക്ലിനിക്സിലൊക്കെ നമ്മൾ നോക്കുന്നത് അത് തന്നെയാണ്. നമുക്ക് എപ്പോൾ പ്ലാൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പ്രീ കൺസീവ് അതിനൊരു ഇതുണ്ട്.
ഓക്കെ.
ആ ഒരു സമയത്ത് അവർ വരുമ്പോൾ അപ്പം നമ്മൾ അവരുടെ ഓവറിയുടെ ക്വാളിറ്റിയും സെമൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കി ബാക്കി ബ്ലഡ് ടെസ്റ്റും എല്ലാം ചെയ്തിട്ട് എല്ലാം നോർമലാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവരുടെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷേ അവിടെ കുറവാണ്, നിങ്ങൾക്ക് ഒരു വർഷം പോലും ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാനില്ല.
ഓക്കെ.
പക്ഷേ അവർ ജസ്റ്റ് ന്യൂലി മാരീഡാണ്, ഉടനെ ഈ ഒരു റെസ്പോൺസിബിലിറ്റിക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ളവർക്കാണ് നമ്മൾ ഓവം ഫ്രീസിങ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ വരുന്നത്.
ആ ഓക്കെ. ഓക്കെ.
അവിടെ നമുക്ക് അവരുടെ അണ്ടം ഫ്രീസ് ചെയ്ത് വെക്കാം. അവർക്ക് താല്പര്യമുള്ളപ്പോൾ ആഫ്റ്റർ ഫൈവ് ഇയേഴ്സ് വേണമെങ്കിൽ അത് കൺ നമുക്ക് പ്രഗ്നൻസി ആക്കി കൊടുക്കാം.
ഡോക്ടർ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർ പറഞ്ഞാൽ ഒരുപക്ഷെ കേട്ടുകൊള്ളണമെന്നില്ല. പക്ഷെ ഒരു ഡോക്ടർ അതിൻ്റെ കാര്യകാരണ സഹിതം പറയുമ്പോൾ ഒരുപക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ പലരും ചിന്തിക്കുന്നത് ആദ്യത്തെ ഒരു കാര്യം ഇപ്പോൾ ലേറ്റ് മാരേജ് ആണല്ലോ, ഒരു തേർട്ടീനോട് അടുക്കുമ്പോഴാണ് പലരും ജോലിയൊക്കെ ആയിട്ട് കല്യാണം കഴിക്കുന്നത് പോലും. ഇപ്പോൾ പഴയ ആളുകളൊക്കെ പറയും കുട്ടികൾ ഏറ്റവും പെട്ടെന്ന് വേണം, ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞിനെ അതിനാണ് സാധ്യത കൂടുതലെന്നൊക്കെ നമ്മൾ പഴയ ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ന്യൂലി മാരീഡ് ആയിട്ടുള്ളൊരു കപ്പിൾസാണ്, അവർക്ക് കുഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് മതി അങ്ങനെയുള്ളൊരു ചിന്തയാണെങ്കിലും അവർ വിവാഹത്തിന് മുൻപാണോ വിവാഹത്തിന് ശേഷമാണോ ഇങ്ങനെ ഒരു ക്ലിനിക്കിലോട്ട് വരേണ്ടത്?
വിവാഹത്തിന് മുന്നേ ഞങ്ങൾക്കൊരു ക്ലിനിക്കുണ്ട്, പ്രീ മറൈറ്റൽ ക്ലിനിക് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ആ ആ ഓക്കെ.
അവിടെ ആക്ച്വലി നമ്മൾ കൂടുതലും ഗൈനക്കിനേക്കാളും നമ്മൾ സൈക്കോളജി സൈക്കോളജിസ്റ്റിനാണ് അവിടെ കൂടുതൽ റോളുള്ളത്.
ഓക്കെ.
നമ്മുടെ അടുത്ത് വരുമ്പം നമ്മൾ യൂഷ്വൽ കാര്യങ്ങൾ സംസാരിക്കും, അവരുടെ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ച് പോലും ബേസിക് ആയിട്ടുള്ള കുറച്ച് ഹെൽത്ത് കാര്യങ്ങളും എ എം എച്ചും നമുക്ക് നോക്കുന്നതിൽ തെറ്റില്ല. എ എം എച്ച് എന്ന് പറയുന്നത് ഒവേറിയൻ ക്വാളിറ്റി, അതാണ് സ്ത്രീകളുടെ ഒവേറിയൻ ക്വാളിറ്റി അറിയുന്നത്.
ഓക്കെ. ആ ആ ആ
മറ്റത് സെമൻ അനാലിസിസിൽ കൂടെ സെമൻ്റെ ഇതും അറിയാൻ പറ്റും. അപ്പോൾ ആദ്യമേ നമ്മളൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറേ മിസ്കൺസെപ്ഷൻസ് ഉണ്ട്, നമ്മുടെ സൊസൈറ്റി ഉണ്ടാക്കി വെച്ച കുറേ മിസ്കൺസെപ്ഷൻസ് ഉണ്ട്.
ഉം. കുറേ കാര്യങ്ങൾ. ഉം.
അപ്പോൾ അതെല്ലാം നമ്മൾ സൈക്കോളജിസ്റ്റിനോട് സംസാരിച്ചിട്ട് ഒരു നല്ലൊരു ലൈഫ് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് നമ്മളവിടെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
On the other side gynaec രീതിയിലുള്ള ചെക്കപ്പും നമുക്ക് സ്കാനും എല്ലാം ഒന്ന് ചെയ്ത് നമ്മൾ ആ ഒരു ആൾക്കാരോട് സംസാരിക്കുന്നതായിരിക്കും.
ഉം. ഉം. ഉം.
പോസ്റ്റ് മൊറൈറ്റൽ ആകുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒവേറിയൻ ക്വാളിറ്റിയും സെമൻ ക്വാളിറ്റിയും ഒക്കെ പറയുന്നത്.
ആ. ഓക്കെ.
പിന്നെ
ഇപ്പോഴുള്ള ടെക്നോളജികളൊക്കെ നമുക്കതിന് ഉപയോഗിക്കാൻ സാധിക്കും.
ഉപയോഗിക്കാൻ സാധിക്കും.
ഉം.
പിന്നെ ഒരു വേറൊരു വലിയ മിസ്കൺസെപ്ഷൻ ഉള്ളതാണ്, കുട്ടികളുണ്ടാവണമെങ്കിൽ ഓവുലേഷൻ ടൈമിൽ മാത്രം ബന്ധപ്പെട്ടാൽ കുട്ടികളുണ്ടാവും എന്നുള്ളൊരു വലിയ അത് ആക്ച്വലി അത് സത്യമല്ല.
ഉം. ആ. ഉം. ഉം.
ശരിക്കും ആ ഒരു നമ്മുടെ സെക്ഷൽ ഹിസ്റ്ററി നല്ലതാവുമ്പോഴാണ് എപ്പോഴും നല്ല പ്രഗ്നൻസികൾ ഉണ്ടാവുന്നത്.
ഉം. ഹെൽത്ത്. ഉം, ഉം, ഉം.
അപ്പം ആ ഒരു കാര്യത്തിൽ നമ്മൾ ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് ആ രീതിയിൽ.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും. ഇപ്പോൾ മാം പറഞ്ഞത് വെച്ചിട്ട് ഒരു ഒരു ഗേൾ ചൈൽഡിൻ്റെ ഒരു യാത്രയോടൊപ്പം സൈമർ സഞ്ചരിക്കുകയാണ്.
അതെ, സൈമാർ കൂടെ സഞ്ചരിക്കുകയാണ്.
അപ്പോൾ ഈ പ്യൂബേർട്ടിയൊക്കെയുള്ള ആ ഒരു കുട്ടികളുടെ ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ സെക്ഷൽ എഡ്യൂക്കേഷനൊക്കെ കൊടുക്കുന്നുണ്ട്, അവർക്ക് അതിൻ്റെ കാര്യകാരണങ്ങളും എല്ലാം അറിയാം. എന്നാലും ഒരു പക്ഷേ ഒരു അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് ഒരു പക്ഷേ ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കാം, അവരുടെ അറിവ് ഇല്ലായ്മ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഋതുമതിയാവുന്ന ഒരു ഗേൾ ചൈൽഡിനെ കൊണ്ട് നമ്മൾ സൈമറിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ ഇത് കേൾക്കുന്ന ശ്രോതാക്കൾ, പ്രേക്ഷകർ, അവർക്കും ഇത് അറിയണമെന്നുണ്ടാകും, എങ്ങനെ നമ്മളവരെ പറഞ്ഞു കൊടുക്കണം, എങ്ങനെ നമ്മളവരെ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു പെൺകുട്ടിയെ നമ്മൾ, നമ്മുടെ കുടുംബം എങ്ങനെ ട്രീറ്റ് ചെയ്യണം?
ഡെഫിനറ്റ്ലി. ശരിക്കും നമ്മൾ അതൊരു ഒറ്റയ്ക്കുള്ളൊരു കൗൺസിലിംഗ് അല്ല, അച്ഛനെയും അമ്മയും അതിൻ്റെ ബ്രദറോ സിസ്റ്ററോ ഉണ്ടെങ്കിൽ അവരെയും കൂടി ഇരുത്തിയുള്ളൊരു കൗൺസിലിംഗ് ആണ് ശരിക്കും വേണ്ടത്.
ഉം. ഓക്കെ. ഉം, ഉം.
കാരണം ഇപ്പോൾ കുട്ടി ഫസ്റ്റ് പീരീഡ്സ് ആവുകയാണ്, ആ പ്യൂബർട്ടി ആ ഒരു ഏജിലാവുകയാകുമ്പോൾ ആ കുട്ടിക്കുണ്ടാവുന്ന ഒരു കുറേ നാണവും അല്ലെങ്കിൽ അതെങ്ങനെ അത് സംശയങ്ങളും അതൊക്കെ ചിലപ്പോൾ അമ്മയോട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ കൂടെ ബ്രദർ ഉണ്ടാവും, അപ്പോൾ ചിലപ്പോൾ അവർ ചോദിക്കാൻ പറ്റില്ല.
ഉം. കുറേ സംശയങ്ങൾ ഓക്കെ. ഉം. ഉണ്ടാവാം. ഉം.
പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഞാൻ ഒത്തിരി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഫ്രണ്ട്സിന് ബോയ്സ് പാഡ് മേടിച്ചു കൊടുക്കുന്നു.
ഉം.
അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് സോഷ്യലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സമയമാണിപ്പോൾ, മാറ്റമായി, നന്നായിട്ട് മാറ്റമായിട്ടുണ്ട്.
ആ, ഉവ്വ്, അതെ. മാറ്റമായി. ഉം. ഉം.
അപ്പം ഞങ്ങൾ ആ സമയത്തുള്ള കൗൺസിലിംഗ് കൊടുക്കുമ്പോൾ ഇപ്പോൾ ആ ഒരു ടൈമിൽ ഈ കുഞ്ഞിന് വയറുവേദന ഉണ്ടാവും, സോ ഹെൽപ്പ് ചെയ്യണം, കൂടുതൽ അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ബ്രദറിന് പറഞ്ഞു കൊടുക്കുകയും അല്ലെങ്കിൽ അച്ഛൻ കൂടുതൽ സപ്പോർട്ടീവാണ്, മോളെ ഈ ഒരു പിന്നെ ഫേസ് കുറച്ച് ദിവസങ്ങൾ നിനക്ക് വയറുവേദന ഉണ്ടാവും, ബ്ലീഡിങ് കൂടുതലായിരിക്കും, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഫാമിലി മൊത്തം സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ കുട്ടിക്ക് ഈ ഒരു ഫേസിലേക്ക് കടന്നു പോകാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും.
ഉം. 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 ഓക്കെ. എനിക്ക് തോന്നുന്നു നമ്മൾ ആ പ്യൂബേർട്ടി ആവുന്ന സമയത്തും കുഞ്ഞുങ്ങളെ കുറച്ചും കൂടെ നമ്മളൊന്ന് പാമ്പർ ചെയ്യുന്നുണ്ട്, പ്രഗ്നൻസിയിലും സൊസൈറ്റി എല്ലാവരും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു മെനോപോസിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഇത് നിന്ന് പോകുന്ന ഒരു സമയത്ത് നമ്മുടെ അമ്മമാരെ അതുപോലെ നമ്മൾ നമ്മൾ കെയർ ചെയ്യേണ്ടതാണ്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഞാൻ അതെ അതെ അതെ
നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എങ്ങനെയാണ് നമ്മളവരെ നമ്മുടെ ഫാമിലി ട്രീറ്റ് ചെയ്യേണ്ടത്? പലതരത്തിലുള്ള അവരുടെ ഇംബാലൻസസ് ഉണ്ടാവാം, അവരുടെ ശാരീരിക പ്രകൃതി മാറ്റങ്ങൾ വരാം. അപ്പോൾ അത് അത് എങ്ങനെ നമ്മൾ ഡീൽ ചെയ്യണം?
ബേസിക്കലി നമ്മുടെ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങളാണ്.
ഉം.
ഒന്ന് നമ്മുടെ ഈ പ്യൂബർട്ടി ടൈം, ഒന്ന് പ്രഗ്നൻസി ടൈം, ശരിക്കും നാലാണ്.
അതെ. ഉം.
പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്ന വലിയൊരു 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 സെഗ്മെൻ്റ് ഉണ്ട്.
പറയുന്ന വ- വലിയൊരു സെഗ്മെന്റ് ഉണ്ട്. ആ.
And pre menopausal and post menopausal.
ഉം.
ഈ പ്രീ മെനപ്പോസൽ ആൻഡ് മെനപ്പോസൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു യുദ്ധക്കളത്തിൽ നിൽക്കുന്നത് പോലെയാണ്.
ഉം.
ഭയങ്കര ആക്റ്റീവായിട്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭയങ്കര മൂഡ് ഡിസോർഡേഴ്സും കാര്യങ്ങളും വരുന്നതാണ്.
ഉം.
സോ അവിടെ അവർ പെട്ടെന്ന് ചിലപ്പോൾ ദേഷ്യപ്പെടും, പെട്ടെന്ന് കരയും, ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ അവർക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും.
ദേഷ്യപ്പെട്ടേക്കാം. ഉം. ഉം.
അപ്പം കൂടെ നിൽക്കുന്ന ഹസ്ബൻഡും പറയും, കൂടെ നിൽക്കുന്ന മക്കളും, ചിലപ്പോൾ മക്കളായിരിക്കും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
പക്ഷെ ആ ഒരു കാലത്ത് മക്കളോടും ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ അവരും ഒറ്റപ്പെടുന്ന ആ ഒരു സാഹചര്യം വരുന്നുണ്ട്.
ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം വരും.
അപ്പം എന്ത് പറഞ്ഞാലും അമ്മ ദേഷ്യപ്പെടുന്നു, എന്ത് പറഞ്ഞാലും അമ്മ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നു.
ഉം. ഉം.
ഹസ്ബൻഡ് പറയും, നീ എന്നോട് മാത്രമാണ് നിനക്ക് ഇത്ര ദേഷ്യം, നീ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ഇല്ല. പക്ഷെ ഇവരുടെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത് ഈ മക്കളുടെയും ഫാമിലിയാണ്.
ഉം. ഫാമിലിയാണ്. ഉം. ഉം.
അവർക്ക് അവിടെയെങ്കിലും ഓപ്പൺ അപ്പ് ആയില്ലെങ്കിൽ അവർ പൊട്ടിത്തെറിക്കും.
ഉം. ഉം.
അപ്പം പ്രൊഫഷണലായിട്ടുള്ള സ്ഥലങ്ങളിലും ബുദ്ധിമുട്ടുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്.
ഉം.
അപ്പം നമ്മൾ ആക്ച്വലി ഈ പേഷ്യൻ്റ് വരുമ്പോൾ അവരുടെ ഫാമിലി ഒരുമിച്ചിട്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി ഒരുമിച്ചിട്ടാണ് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുന്നത്.
വരേണ്ടത്. ഉം. ഉം.
ശരിക്കും പ്രീ മെനപ്പോസലും പോസ്റ്റ് മെനപ്പോസലും മെഡിസിനേക്കാളും നമ്മൾ മൈൻഡായിട്ടുള്ള റിലേഷൻ ആയിട്ടുള്ള, അപ്പോൾ നമ്മളൊരു സൈക്കോളജിസ്റ്റ് ഉണ്ട് നമുക്ക്, അവരുടെയും ഹെൽപ്ഫുള്ളായിട്ടാണ്, ഹെൽപ്പിങ് ഇതായെടുത്തിട്ടാണ് നമ്മൾ ഇവരെ ട്രീറ്റ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഇവർക്ക് വരുന്നത്, ആ സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്തു കൊടുക്കേണ്ടത്.
ഓക്കെ. ഉം. ഉം.
അതായത് ഹസ്ബൻഡിനടുത്താണെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുമ്പോൾ നമ്മളൊരു റിയാക്ഷൻ പോലെ തിരിച്ച് ദേഷ്യപ്പെടാണ്ട് ആ ഒരു ടൈമിൽ നിങ്ങൾ കൂളായിട്ട് കുറച്ച് നേരം കഴിയുമ്പം ഒന്ന് പോയി സംസാരിച്ച് അവരൊന്ന് റെഡിയാക്കി എടുക്കുക.
ഉം. ഉം. ഉം.
It will take time. ചിലവർക്ക് ഒരു വർഷം ഉണ്ടാവുള്ളൂ, ചിലവർക്കത് അഞ്ച് വർഷം ഉണ്ടാവുന്ന കേസുകളുണ്ട്.
ഓക്കെ. ഉം. ഉം. നീണ്ടുപോകാം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നാല് സെഗ്മെൻ്റാണ്. അതിൽ പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ കുറച്ച് നാൾ മുൻപ് ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ പൃഥ്വിരാജ് ആ, സുകുമാരൻ്റെ ഭാര്യ സുപ്രിയ പൃഥ്വിരാജ്, പുള്ളിക്കാരി വളരെയധികം പ്രിവിലേജുകൾ അനുഭവിക്കുന്ന ഒരാളാണ്. പക്ഷെ എന്നിട്ട് പോലും ഓൾമോസ്റ്റ് ടു ഇയേഴ്സ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നുപോയി തെറാപ്പികൾ എടുക്കേണ്ടി വന്നു. എല്ലാവരും വളരെയധികം അത്ഭുതത്തോടെ നോക്കിക്കണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ആ, പ്രത്യേകിച്ച് നമ്മളൊരു ആ, ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആവുന്ന സമയം തൊട്ട് വളരെയധികം സൊസൈറ്റി മുഴുവൻ പാമ്പർ ചെയ്യുന്നു ആ, കുഞ്ഞിനെയും. അത് കുഞ്ഞിൻ്റെ വരവോടുകൂടി എല്ലാവരുടെയും ശ്രദ്ധ ഈ കുഞ്ഞിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ആ ഒരു അവഗണന നേരിടുന്ന ഒരു ആ, രീതിയാണ് പൊതുവെ അമ്മ ആ ആദ്യ ആ പുതിയ അമ്മമാർ. അപ്പോൾ ആ ഒരു കാ- സമയത്ത് നമ്മൾ അത് എത്രത്തോളം ഗൗരവമുള്ളൊരു പീരീഡാണ്. പലപ്പോഴും നമ്മൾ പേപ്പറിലൊക്കെ കാണാറുണ്ട്, കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു, ഉപദ്രവിച്ചു, അത് ആ കുഞ്ഞിൻ്റെ മരണത്തിന് പോലും കാരണമാവുന്നു. അപ്പോൾ ആ സമയത്ത് രണ്ട് തരത്തിലുള്ള സംസാരങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. അപ്പോൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ എങ്ങനെ, അതായത് ഫാമിലിക്കാണ് കൂടുതൽ റോളെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അപ്പോൾ ആവശ്യമെങ്കിൽ നമ്മളതിൽ തെറാപ്പികൾ എടുക്കണം എന്നുള്ളൊരു ആ, കാര്യം തന്നെയാണോ ശരിക്കും?
പോസ്റ്റ്പാർട്ടത്തിനേക്കാളും നമ്മൾ ഫസ്റ്റ് തുടങ്ങേണ്ടത് പ്രഗ്നൻസിൻ്റെ ഒരു ടൈമാണ്.
ഉം. ടൈമിലാണ്. ഉം.
ഫസ്റ്റ് നമ്മൾ ആ പ്രഗ്നൻസിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും.
ഉം.
ആദ്യത്തെ first trimester, second trimester, third trimester.
First trimester, second, third. ഉം.
അപ്പോൾ ഈ ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്ന ആ ഒരു മൂന്ന് മാസം എഗെയിൻ ഏറ്റവും കൂടുതൽ ഇമോഷണൽ ഇംബാലൻസ് കൂടുതലുള്ളൊരു സമയമാണ്.
ഉം. സമയമാണ്. ഉം.
ആ ഒരു ടൈമിൽ ഒബ്വിയസ്ലി ഫസ്റ്റ് പ്രഗ്നൻസി ആകുമ്പോൾ ഭയങ്കര കെയറും അമ്മമാരും ഹസ്ബൻഡും വാതോരാണ്ടിങ്ങനെ ഭക്ഷണം കൊടുക്കുക, മറ്റാ ചെയ്യുക.
ഉം. എല്ലാവരും ഉം. ഉം. ഭക്ഷണം കഴിക്കുന്നു, രണ്ടുപേർക്കുള്ളത്
പക്ഷെ അത് കഴിക്കണം അങ്ങനെയൊക്കെ പറയും. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞോട്ടെ, ആർക്കും നന്നായി കഴിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു സമയത്താണ് നോസിയ, വോമിറ്റിംഗ് കൂടുതൽ.
മോർണിംഗ് അങ്ങനെയൊക്കെ വരുന്നത്.
ഒമ്പതാമത്തെ ഒമ്പതാമത്തെ ആഴ്ച തൊട്ട് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്ന സമയം. അപ്പോൾ ഉടനെ ഇവർ പറയും, നിങ്ങൾ നീ കൊച്ചിനൊന്നും ഭക്ഷണം കൊടുക്കുന്നില്ല, നിന്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റിയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ് വാ ഫുഡ് നിറച്ചിങ്ങനെ വെക്കും. അപ്പം അവൾക്ക് അപ്പം അവർക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇവർക്ക് കഴിക്കണം എന്നുണ്ട്, പക്ഷേ ഇത് കാരണം കഴിക്കാനും പറ്റുന്നില്ല, കുറ്റപ്പെടുത്തലും കേൾക്കുന്നുണ്ട്. സോ നമ്മളവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവരുടെ ബുദ്ധിമുട്ടുകൾ ഏതൊക്കെ സമയം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ നമ്മൾ സൈമറിൽ ഫസ്റ്റ് ഒരു പേഷ്യന്റ് വന്നാൽ, പ്രഗ്നന്റ് ആയിട്ട് ഫസ്റ്റ് ഒരു പേഷ്യന്റ് വന്നാൽ ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് നമുക്കൊരു ഫ്രീ കൺസൾട്ടേഷൻ ആണ് സൈക്കോളജി.
ഓക്കെ
അവർക്ക് ജസ്റ്റ് എന്തൊക്കെയാണ് പ്രഗ്നൻസിയിൽ നോർമലും എന്തൊക്കെയാണ് പ്രഗ്നൻസിയിൽ അബ്നോർമലും. ആ ഒരു ഫസ്റ്റ് ത്രീ മന്ത്സ് ഉണ്ടാകുന്ന ഡിപ്രഷൻ it is normal. ഏതൊരു സ്ത്രീയും, ഒരു സ്ത്രീയും ഉണ്ടാവില്ല ആ ഒരു മൂന്ന് മാസത്തെ ഫസ്റ്റ് ത്രീ മന്ത്സിൽ കരച്ചിലില്ലാണ്ട് കരച്ചിലില്ലാണ്ട് ഒരു രണ്ട് എല്ലാ ആഴ്ചയിലും രണ്ട് മൂന്ന് ദിവസമെങ്കിലും കരഞ്ഞിരിക്കും. അവരുടെ ഇമോഷണൽ ഇംബാലൻസാണ്, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് ഇറിറ്റേഷൻ വരിക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കുറെ കുറ്റപ്പെടുത്തലും കൂടെ ആകുമ്പം ഇത് ഡെവലപ്പ് ചെയ്യും. സോ ശരിക്കും അവിടെ ഒരു കൗൺസിലിങ്ങിന്റെ ആവശ്യം വേണ്ടതാ. ഫസ്റ്റ് പ്രഗ്നന്റ് ആകുമ്പോൾ ഭയങ്കര പേടിയാണ്. നമ്മളോട് പേഷ്യന്റ് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ തിരിഞ്ഞു കിടന്നിട്ട് അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടക്കാൻ ഞാൻ എഴുന്നേറ്റ് ഇരുന്നിട്ട് ഞാൻ തിരിഞ്ഞു കിടക്കണം. അത് അതൊക്കെ വയറ് വന്നിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം അത്രയും അവർ പേടിച്ചിട്ടിരിക്കുന്ന ഒരു സമയമാണ്. സോ ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ സമയമെടുത്ത് ഓരോ പേഷ്യൻസിനും സമയമെടുത്ത് നമ്മളത് ചിലവഴിച്ച് ഓരോ അവരുടെ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ സൈക്കോളജി നമ്മൾ കൊടുക്കാറുണ്ട്. ആൻഡ് മെയിൻ തിങ്, ഈ ഒരു ഫസ്റ്റ് ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് പൊന്നെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഫുഡിനെ കുറിച്ച് കൂടുതൽ, കാരണം ആ ഒരു ചിലവർക്ക് പകുതി മുക്കാൽ ആൾക്കാർക്കും ആ ഒരു വോമിറ്റിംഗ് സെൻസേഷനൊക്കെ ഒരു നാലാം മാസമൊക്കെ ആകുമ്പോൾ കുറഞ്ഞ് പതുക്കെ പതുക്കെ നമുക്ക് ഫുഡിലേക്ക് പോകാൻ പറ്റും. അപ്പോഴാണ് നമ്മൾ കൂടുതൽ ഫുഡിൻ ഫുഡിൻ്റെ കാര്യം, നമുക്ക് ഫസ്റ്റ് ത്രീ മന്ത്സ് ഫുഡ് ശ്രദ്ധിക്കേണ്ടെന്നല്ല, പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഫുഡ് കഴിക്കണം. പക്ഷേ പ്രഗ്നൻസിയിൽ നമ്മൾ എപ്പോഴും ഏറ്റവും കൂടുതൽ പറയുന്നത് പ്രോട്ടീൻ റിച്ച് ഡയറ്റാണ്. ഓക്കെ, എക്സെപ്റ്റ് നമ്മൾ കുറച്ച് പേർക്കൊക്കെ അറിയാം what is protein, ഏതൊക്കെയാണെന്നും അറിയാം. അപ്പോൾ നമ്മൾ പറയും എപ്പോഴും എല്ലാവരും പറയുന്നത് പ്രോട്ടീൻ റിച്ച് എന്ന് പറഞ്ഞാൽ മുളപ്പിച്ച പയറ്, മുട്ടയുടെ വെള്ള, തീർന്ന്, ബാക്കി നമുക്ക് കൂടുതൽ പറയാൻ ആക്ച്വലി ഇല്ല.
ഇല്ല.
അപ്പൊ അതിനാണ് ശരിക്കും അവിടെ ഒരു ഡയറ്റീഷ്യൻ റോള് വരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഈ മുളപ്പിച്ച പയറ്, മുട്ടയുടെ വെള്ള നമ്മളൊന്ന് കഴിച്ചു നോക്ക്, മൂന്നാം ദിവസം നമ്മൾ നിർത്തും.
മടുപ്പാവും.
അപ്പം പ്രഗ്നൻസി കൂടെ അവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. പക്ഷെ അതാരും ശ്രദ്ധിക്കുന്നില്ല. ഈ സെയിം ഡയറ്റ് തന്നെ നിങ്ങൾ കഴിക്കുക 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ഡയറ്റ് പ്ലാൻ ഉണ്ട്. നിങ്ങൾ ഇന്ന ദിവസം ഈ പ്രോട്ടീൻ ഡയറ്റ് എടുക്കുക, ഇന്ന ദിവസം ഇങ്ങനെ എടുക്കുക. ശരിക്കും ഒരു ഡയറ്റ് ചാർട്ട് പോലെ നമ്മൾ കൊടുക്കും പേഷ്യൻസിന്. അതേപോലെ മടുപ്പിക്കാണ്ട രീതിയിലും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, നമുക്ക് ഒറ്റ ടൈമിൽ ഒരുപാട് ഭക്ഷണം കഴിക്കുക, അത് പറ്റുന്ന കാര്യമല്ല പ്രഗ്നൻസിയിൽ. സോ അതാണ് നമ്മൾ ഈ ഫ്രീക്വൻറ്റ് മീൽസ് എടുക്കുക എന്ന് പറയുന്നത്. രണ്ട് മണിക്കൂർ ഇടവിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഒരു വെരി ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. സോ ആ രീതിയിൽ നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാം, ഷുഗർ കൺട്രോൾഡ് ആക്കാം നന്നായി നല്ല രീതിയിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. സോ ശരിക്കും ഒരു പ്രഗ്നൻസി കെയർ എന്ന് പറയുമ്പോൾ അവിടെ ഓക്കെ ഒബ്വിയസ്ലി പിന്നെ ഡോക്ടറിൻ്റെ സൈഡ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കെയറും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ മറ്റ് മറ്റത് ആക്ച്വലി ഫാമിലി.
ബാക്കി ഫാമിലി. ഉം.
അപ്പം പോസ്റ്റ്പാർട്ടത്തിൻ്റെ ആ ഒരു സമയത്ത് മിക്ക പേഷ്യൻസും ഏറ്റവും കൂടുതൽ എല്ലാ സ്ത്രീകളും ആ ഒരു ടൈമിൽ ഹസ്ബൻഡിൻ്റെ സാമീപ്യം ഭയങ്കരമായി ആഗ്രഹിക്കുന്നവരാണ്.
ഉം, ഉം, ഉം. ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്.
പ്രത്യേകിച്ചും പ്രത്യേകിച്ച് ഇപ്പോൾ ഗൾഫിലേക്ക് പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷേ ഇപ്പം നാട്ടിലുണ്ടെങ്കിൽ നമ്മൾ പറയും നെക്സ്റ്റ് വിസിൽ ഹസ്ബൻഡായിട്ട് വരണം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അവർക്കും കൂടെ മനസ്സിലാവണം ഇവർ ഗോ ത്രൂ ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്.
ഓക്കെ. ഉം.
പിന്നെ ചില ഓവർ പ്രൊട്ടക്ഷനായിട്ട് കണ്ടിട്ടുണ്ട്.
ആ ഹാ ഹാ.
പിന്നെ അവർക്ക് തൂക്കാൻ പറ്റുമോ, തുടയ്ക്കാൻ പറ്റുമോ?
ആ, എന്നൊക്കെ ചോദിക്കും.
പക്ഷേ ഞാൻ പറയാം, ഒരു പ്രഗ്നൻ്റ് ആയെന്ന് പറഞ്ഞ ഉടനെ ഒത്തിരി പേരുണ്ട് ജോലി ഉപേക്ഷിക്കുന്നത്, ഒത്തിരി പേരുണ്ട് ഒരു റൂമിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കുന്നത്.
ഉപേക്ഷിക്കുന്നത്. ഉം. ഉം.
അതൊക്കെ അമ്മമാർ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഹസ്ബൻഡ് പറഞ്ഞു നീ കെയർ എടുക്ക് കെയർ എടുക്ക്, കൊച്ചിനെ വേണം കൊച്ചിനെ വേണം എന്നുള്ള രീതിയിൽ ചിലപ്പം വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ പ്രഗ്നൻ്റ് ആവുന്നത്.
ഉം, ഉം. ഉം. ഓക്കെ.
അങ്ങനെയുള്ളവരാണ് ഈ ഓവർ പ്രൊട്ടക്ഷൻ കൂടുതലായിട്ട് കാണുന്നത്.
ഉം, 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 ഉം.
സോ ആ രീതിയിലൊക്കെ നമുക്ക് ഈ കൗൺസിലിംഗ് ആക്ച്വലി ഉപയോഗപ്പെടുത്തും.
ഓക്കെ.
എന്താണ് പ്രഗ്നൻസി എന്നും അവർക്ക് എന്തൊക്കെയാണ്. അപ്പം ചില പേഷ്യൻസ് ഉണ്ട് ടി വി കാണാൻ പാടില്ല, മൊബൈൽ കാണാൻ പാടില്ല, അപ്പം എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാതിരിക്കാം എന്നൊക്കെ ഉള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു ഇൻഫോർമേഷൻ കൊടുക്കുന്ന എപ്പോഴും നല്ലതാണ്.
ഉം. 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 ഉം, ഉം, ഉം. തീർച്ചയായിട്ടും.
ആൻഡ് ഹസ്ബൻഡിൻ്റെ സാമീപ്യം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ആ.
അത് ഇല്ലാത്തതാണ് പോസ്റ്റ്പാർട്ടത്തിലേക്ക് ബുദ്ധിമുട്ട് കൂടുന്നത്.
ഉം, ഉം, ഉം. കൂടുന്നത്. Okay, okay.
So ചില ആൾക്കാരുണ്ട് കുഞ്ഞിനെ കാണാൻ ജസ്റ്റ് ഒരാഴ്ചത്തേക്ക് വരുന്നത്.
ആ. ആ ഹാ ഹാ.
അവരോട് എനിക്ക് ചെറിയൊരു റിക്വസ്റ്റാണ്, നിങ്ങളൊരു വൺ വീക്കും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് വൈഫിൻ്റെ കൂടെ വൈഫിനെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക.
കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുക അവരോടൊപ്പം. ഉം. ഉം, ഉം, ഉം.
പോസ്റ്റ്പാർട്ടത്തിനും അതാണ്.
ഓക്കെ. അത് നമ്മുടെ ഒരു നാട്ടിലെ രീതി, ആ, ആ ഒരു പ്രഗ്നൻ്റായി കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡും ഈ അമ്മയും മിക്കവാറും സെപ്പറേറ്റഡ് ആയിരിക്കും. പിന്നെ എപ്പോഴെങ്കിലും വന്നു പോകുന്ന ഒരു രീതിയായിരിക്കാം ഒരുപക്ഷെ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ പോസ്റ്റ്മോർട്ടത്തിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നത് ഈ ഈ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ ഒരു അഭാവമായിരിക്കാം.
അതന്നെ അതൊന്ന്
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ തൃശ്ശൂർ സൈമർ വന്ന സമയത്ത് എല്ലാവരും വളരെ സന്തോഷിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു പ്രഗ്നൻസി ആ ഒരു ആ, സമയത്ത് നമ്മുടെ ഹസ്ബൻഡ് നമ്മുടെ അടുത്തുണ്ടാവുക എന്നുള്ളൊരു അതൊരു സ്വപ്നമാണ് ശരിക്കും. അപ്പോൾ അത് നമുക്ക് സൈമറിലൂടെ സാധ്യമാകുന്നു എന്നുള്ളതാണ്.
അതെ അതെ
അത് എത്രത്തോളം ഇമോഷണലി ആ ഒരു അമ്മയെ, അമ്മയുടെ ആ ഏറ്റവും വലിയ വേദനയിലൂടെ ആ അമ്മ കടന്നു പോകുമ്പോൾ തൻ്റെ ഹസ്ബൻഡ് കൂടെ ഉണ്ടാകുമ്പോൾ അത് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്?
ഭയങ്കര കോൺഫിഡൻസ് അവർക്ക്, ഭയങ്കര ഭയങ്കര ഒരു ആശ്വാസമാണ്.
ഓക്കെ. ഉം, ഉം, ഉം.
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം, നമുക്ക് അറിഞ്ഞൂടാത്തൊരു സ്ഥലം അല്ലെ.
ഉം.
ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ ലേബർ റൂം, നമുക്ക് ലേബർ സ്യൂട്ടാണ്.
അതെ, വന്നിട്ടുണ്ട് എങ്കിലും. ഉം.
ഹോസ്പിറ്റൽ ഹസ്ബൻഡും കൂടെ നിന്ന് ശരിക്കും ഒരു റൂം പോലെ അവിടെ ബാത്റൂം സെപ്പറേറ്റ് ആണ്, അവിടെ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പം അവർക്ക് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച്, നമ്മുടെ സ്വന്തം കാര്യം ആലോചിച്ചാൽ തന്നെ നമ്മളൊരു അറിഞ്ഞൂടാത്തൊരു സ്ഥലത്ത് ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാന്ന് പറയുന്നത് നമുക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഒരു കാര്യം കടന്നു പോകുന്നു. ഉം. ബുദ്ധിമുട്ടാണ്. ഉം.
ഈവൻ ദോ നമ്മൾ എത്രയൊക്കെ ഞങ്ങൾ ഡോക്ടേഴ്സും നഴ്സുമാരും എത്ര സപ്പോർട്ടീവായി നിന്നാൽ പോലും ഇവ ഇവരും കൂടെ ഉള്ളത് ഇവർക്ക് ഭയങ്കര ഒരു കംഫർട്ടാണ്.
ഭയങ്കര. ഉം, ഉം, ഉം.
സോ ആ രീതിയിൽ ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ് അവർക്ക്, എന്തും ഫേസ് ചെയ്യാം.
ഉം, ഉം, ഉം.
ഇപ്പം നമ്മൾ പുഷ് പറഞ്ഞാലും പറ്റില്ല എന്ന് പറഞ്ഞ് ഇവർ ഇപ്പുറത്തേക്കുന്ന ഹസ്ബൻഡ് പറയും ബാ നമുക്ക് ഒന്നുകൂടെ പുഷ് ചെയ്യാം എന്ന് പറയുമ്പം അവർ ചെയ്യുന്നതിൻ്റെ ഒരു വ്യത്യാസം ഞങ്ങൾ ഭയങ്കരമായിട്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ. ഉം. ഉം, ഉം. അവർക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്. ഉം, ഉം, ഉം.
ഇപ്പം ഹസ്ബൻഡ്സ് പുറത്തായവർക്ക് അങ്ങനെ അയ്യോ എനിക്ക് അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിനുള്ള വേറൊരു ഒരു ചേഞ്ച് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ ഡെലിവറി നോർമൽ ഡെലിവറിക്ക് സാധാ ലേബർ റൂമിൽ അവരുടെ അമ്മമാരോ അവരുടെ സിസ്റ്റർമാരോ ആർക്കെങ്കിലും ആരോ സ്ത്രീകൾ മാത്രമേ പറ്റുള്ളൂ, അവരെ കൂടെ നിർത്താനുള്ളൊരു ഓപ്ഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ഓക്കെ. ഓപ്ഷൻ. ഓക്കെ ഓക്കെ. ആ ആ ഈ ഹസ്ബൻഡ് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ആ ഹാ ഹാ ഓക്കെ.
അവർക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ.
ഇപ്പോൾ അങ്ങനെ ഒരു ഡെലിവറി കഴിഞ്ഞ് ഒരു അച്ഛനും കൂടെ ഉണ്ടായിരുന്ന അവരതിന് ശേഷം ഷെയർ ചെയ്തിട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
അല്ല, അവർക്കത് ഭയങ്കര ഒരു ബ്ലിസ്ഫുൾ ഫീലിംഗ് ആണ്.
ഓക്കെ.
അങ്ങനെ ഷെയർ ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ഹാപ്പി ആയിട്ട് പോയവരുണ്ട്.
ആ ഹാ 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 ഓക്കെ.
നമ്മൾ ആ ഒരു രീതിയിൽ വി are also blessed. കാരണം ആ ഒരു നല്ലൊരു മൊമെൻറ്റ് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ. തീർച്ചയായിട്ടും. അതുപോലെ ഇപ്പോൾ ഒരു കുഞ്ഞ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു കുടുംബത്തിൽ നമ്മൾ ഏറ്റവും നീണ്ട ഒരു കാത്തിരിപ്പ്, സന്തോഷമുള്ള ഒരു കാത്തിരിപ്പ് ഒരു കുഞ്ഞിൻ്റെ വരവ് തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതുപോലെ ഒരു കുഞ്ഞിൻ്റെ ഒരു കാത്തിരിപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു അമ്മ, ഒരു സ്ത്രീ വളരെയധികം ഒരുങ്ങേണ്ടതുണ്ട്. നമ്മുടെ ബോഡി ആ കുഞ്ഞിൻ്റെ വര കുഞ്ഞിനെ വരവേൽക്കാൻ തയ്യാറാണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടുതലും കേൾക്കുന്ന ഒരു കാര്യമാണ് പി സി ഒ ഡി. പത്തിലൊരു എട്ട് പേർക്കെങ്കിലും ചിലപ്പോൾ പി സി ഒ ഡി ഉണ്ടാകും. കുറേ ആളുകളുടെ ധാരണ അത് കുഴപ്പമില്ല, കുറേ കുറേ ആളുകൾക്ക് ഒരുപക്ഷെ അത് ഗൗരവത്തിലേക്ക് വരും. കൺസീവ് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ആ പ്ലാനിങ്ങുകളിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ശരിക്കും പി സി ഒ ഡിനെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ പ്യൂബർട്ടി കഴി അവിടെ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മമാർ കുട്ടികളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലവരുടെ ജനറ്റിക് ഫാക്ടേഴ്സിൽ ചിലവർ നല്ല തടി പ്ലമ്മാണ്, തടിയാണ്.
ഓക്കെ, തടിയാണ്.
പക്ഷേ എല്ലാ കുട്ടികളെയും നമ്മൾ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ എല്ലാ കുട്ടികളെയും അവരെ ഫിസിക്കലി ആക്റ്റീവ് ആക്കുക, ഫിസിക്കലി ആക്റ്റീവ് ആക്കുന്ന എന്നൊരു കാര്യമുണ്ട്.
ഓക്കെ.
നമ്മുടെ പി സി ഒ ഡിയിൽ ആക്ച്വലി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ആക്ച്വലി ട്രീറ്റ്മെൻറ്റ് ഇല്ല. അവരുടെ തടി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അവരുടെ ഫുഡും. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ ഒരു ജങ്ക് ഫുഡും കാര്യങ്ങളും എല്ലാമാണ് ഇതിൻ്റെ ബേസിക് ഒരു റീസൺ ശരിക്കും പറഞ്ഞാൽ. ഈ പി സി ഒ ഡി വന്നാൽ അത് കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റുമെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് മാറ്റാൻ പറ്റുന്ന കാര്യമല്ല ആക്ച്വലി. അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമുക്ക് വെക്കാം.
വെക്കാം.
അതായത് നമ്മുടെ പീരീഡ്സ് റെഗുലറായി വരുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് P C O D controlled ആണ്.
Okay.
P C O D നമ്മുടെ പീരീഡ്സ് ഇത് കാരണം തെറ്റുന്നുണ്ടെങ്കിലാണ് ശരിക്കും പി സി ഒ ഡി നമ്മുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കേസിൽ, അതായത് പി സി ഒ ഡി ഉണ്ട് ഏതോ ഒരു സ്കാനിൽ, നമുക്ക് ശരിക്കും സ്കാനിൽ നമ്മൾ പുസ്തകങ്ങളിൽ പറയുന്ന രീതിയിൽ ഇപ്പോൾ പല പല സ്കാൻസിൽ ജസ്റ്റ് ഒരു ശരിക്കും പറഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പറയും ശരിക്കും ഒരു നെക്ലേസ് പാറ്റേൺ എന്ന് പറയും. അതായത് ഓവറിക്ക് ചുറ്റും ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടകൾ വന്ന് നമ്മൾ നെക്ലേസ് അങ്ങ് കാണത്തില്ലേ ഇങ്ങനെ ഉണ്ട പോലെ, അങ്ങനെ കാണുന്നതാണ് പി സി ഒ ഡി എന്ന് പറയുന്നത്.
ഓക്കെ. ഇതുപോലെ.
പക്ഷേ അതിനും ഓരോ കണക്കുണ്ട്, നമുക്ക് എപ്പോഴാണ് പി സി ഒ ഡി എഴുതേണ്ടതെന്നും ഒക്കെ ഒരു കണക്കുണ്ട്. പക്ഷേ കുറേ സ്ഥലത്തിന് നമുക്ക് സ്കാനിൽ കാണുമ്പം പഴയ സ്കാൻ റിപ്പോർട്ടായിട്ട് വരുമ്പോൾ ശരിക്കും ഇവർക്ക് അത്രയും ഇല്ല.
ഇല്ല. ഓക്കെ.
അപ്പം നമ്മളെപ്പോഴും പേഷ്യൻസിനോട് പറയുന്നത് നിങ്ങളുടെ പീരീഡ്സ് റെഗുലർ ആണോ, നിങ്ങൾ നല്ല healthy life life style continue ചെയ്യുമോ, it is okay എന്നുള്ള രീതിയിൽ.
ഓക്കെ.
അപ്പം അത് നമ്മൾ പ്യൂബർട്ടി രീതിയിൽ തന്നെ കുഞ്ഞുങ്ങളെ അവരെ ഒന്ന് ഫിസിക്കലി ആക്റ്റീവ് ആക്കി വെക്കുക എന്നാണ് നമ്മൾ മെയിൻ ചെയ്യേണ്ടത്. അതുപോലെ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴായിരിക്കും നെക്സ്റ്റ് പീരീഡ്സ് ആവുന്നത്. That is all normal.
okay. ആ.
ആ ഒരു സമയത്തുണ്ടാവുന്ന നോർമൽ. അപ്പോൾ അതിനെ പി സി ഒ ഡി ആണ് ഇവള് തടി വെക്കുന്നു എന്ന് പറഞ്ഞ് പേടിച്ചു കൊണ്ട് വരുന്ന പേഷ്യൻ ഒത്തിരി അമ്മമാരുണ്ട്.
ഉം, ഉം, ഉം.
അവരോടെല്ലാം നമ്മൾ പറയുന്നതാണ്, അത് തനിയെ ആയിക്കോളും.
ഉം.
പക്ഷേ നമുക്ക് പീരിയഡ്സ് റെഗുലർ ആക്കാൻ പറ്റുന്ന കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ അവരുടെ പീരിയഡ്സ് തനിയെ റെഗുലർ ആവുന്നുണ്ട്.
ഉം. ഓക്കെ.
അവരുടെ പൊണ്ണത്തടിയും കാര്യങ്ങളാണ് മെയിൻ. പക്ഷെ അത് നമുക്ക് ഫിസിക്കലി ആക്റ്റീവ് ആക്കുക എന്നാണ് അതിൻ്റെ മെയിൻ കാര്യം.
ആഹാഹാ. ഓക്കെ. അതുപോലെ നമ്മൾ പൊതുവെ കേൾക്കാറുണ്ട്, ഒരു സ്ത്രീയുടെ ആർത്തവം കൃത്യമായാൽ ഒരു പരിധി വരെ അസുഖങ്ങൾ കുറവാണ് എന്നുള്ളത്. അത് എത്രത്തോളം ശരിയാണ്?
ആർത്തവത്തിന് നമ്മൾ പറയുന്നത് ശരിക്കും ചിലവർക്ക് ഇരുപത് ദിവസം കഴിയുമ്പോൾ വരും, അതവരുടെ റൊട്ടീനാണ്, അത് that is normal.
ഉം. ഉം. ഓക്കെ. ഉം. ഉം.
ചിലവർക്ക് മുപ്പത്തിരണ്ട് ദിവസം കഴിയുമ്പോഴാണ് വരുന്നത്.
ഉം.
കൂടുതൽ മിക്ക ആൾക്കാർക്കും ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസത്തിലാണ് അവരുടെ സൈക്കിൾ വരുന്നത്.
ഇരുപത്തെട്ട്. ഉം. ഉം.
ചിലവർക്ക് മുപ്പതുണ്ട്, മുപ്പത്തഞ്ചുണ്ട്.
ഉം.
അതെല്ലാം അവരുടെ നോർമാലിറ്റിയാണ്.
ഉം.
കാരണം എൻ്റെ നോർമാലിറ്റി ആയിരിക്കില്ല നിങ്ങളുടെ നോർമാലിറ്റി, മനസ്സിലാവുന്നുണ്ടോ?
അതെ. ഉം. ഉം.
അപ്പോൾ അതേപോലെ തന്നെയാണ് ആർത്തവം കൃത്യമായി എല്ലാ മാസവും അല്ലെങ്കിൽ ഒന്ന് ആ ഇപ്പം മുപ്പത് മുപ്പത്തഞ്ചാകുമ്പോൾ ശരിക്കും ഒരു മാസത്തിൽ നെക്സ്റ്റ് മന്ത് ആയിരിക്കും വരുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ രീതിയിൽ അവർക്ക് കൃത്യമായി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൈനക്കോളജിക്കൽ ഇഷ്യൂസ് വലിയ കുഴപ്പമില്ല എന്നുള്ളത് നമുക്ക് പറയാം.
ഉം, ഉം, ഉം. ഓക്കെ. ഇപ്പോൾ ഒരു ഡോക്ടർ എത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിലും ആ, ഒരു പുതിയ അമ്മ, ഒരു പുതിയ പേഷ്യൻ്റാണ്, ഒരു പുതിയ കുഞ്ഞ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പൊതുവെ ഓരോരുത്തരും ഓരോ ആ, രീതികളും ഓരോ പ്രത്യേകതകളുള്ള ശരീരപ്രകൃതിയായിരിക്കാം. പൊതുവെ പ്രഗ്നൻസിയിൽ ഒരു അമ്മ ആക്റ്റീവ് ആയിരിക്കുന്നതാണോ നല്ലത്, അതോ അമ്മ ആ, ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി കുഞ്ഞിനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നതാണോ നല്ലത്?
ശരിക്കും ആക്റ്റീവ് ആയിരിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ.
നമ്മളിപ്പം സ്കാനിൽ നമ്മൾ സ്കാൻ ഓരോ സ്കാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് ത്രീ മന്ത്സും അത് അതാണ് ഏറ്റവും ഒരു നമ്മളത് പ്രഗ്നൻസി പിടിച്ചു കിട്ടണമെന്ന് പറയുന്ന ആ ഒരു ടൈമിൽ ഭയങ്കര കെയർ നമ്മൾ കൊടുക്കണമെന്ന് എപ്പോഴും പറയും.
ഉം. ഉം.
ട്രാവൽ കഴിയുന്നത് ഒഴിവാക്കാൻ പറയും.
ഉം.
First three months is always ഒരു റിസ്കി ടൈമാണ്.
okay. ഉം. ഉം.
സോ അതിനുശേഷമുള്ള സ്കാൻസിലും എല്ലാം നമ്മൾ താഴെ ഒരു സെർവൈക്കൽ ലെങ്ത്, അതായത് യൂട്രസിൻ്റെ താഴ്ഭാഗമുണ്ട്, ഗർഭപാത്ര മുഖം എന്ന് പറയും, സെർവിക്സ് എന്ന് പറയുന്ന സ്ഥലം.
ഉം. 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 ഉം.
ആ ഒരു സെർവിക്സിൻ്റെ length is very important.
Okay.
So നമ്മൾ സ്കാനിൽ ആക്ച്വലി നല്ലൊരു ലെങ്ത് ഉണ്ട്.
ഉം.
അതിൻ്റെ മിനിമം നമുക്ക് വേണ്ടത് ടു പോയിൻറ്റ് ഫൈവ് ആണ്.
ഉം.
So again two point eight ഒക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ പറയും കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയും.
ശ്രദ്ധിക്കണം. ഓക്കെ. ആ.
പക്ഷേ three three point five four എന്നൊക്കെ കാണുന്ന പേഷ്യൻസിനോട് നമ്മൾ പറയും നിങ്ങൾ എക്സസൈസ് ഇൻ പ്രഗ്നൻസി.
ഉം.
അതാണ് സൈമറിലെ വേറൊരു കാര്യം കൂടെ ഞാൻ വിട്ടുപോയി നേരത്തെ പറയാൻ.
ഓക്കെ. ഉം.
ഡയറ്റീഷ്യനും ഫിസിയോളജിയും സോറി സൈക്കോളജിസ്റ്റിനും പോലെ തന്നെ നമുക്ക് ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്.
ഫിസിയോതെറാപ്പിസ്റ്റ്. ഉം.
ആക്ച്വലി തേർഡ് മന്തിലെ എൻ ടി സ്കാൻ, ആ ഒരു മൂന്നാം മാസത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ഒരു സ്കാൻ ഉണ്ട്.
ഉം. ഓക്കെ. ഉം.
ആ സ്കാനിൽ എല്ലാം നോർമലാണ് നമ്മൾ കണ്ടു തുടങ്ങിയാൽ, താഴത്തെ സെർവൈക്കൽ ലെങ്ത്തും ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മൂന്നാം മാസം തൊട്ട് എക്സസൈസ് ഇൻ പ്രഗ്നൻസിനെ കുറിച്ച് കൂടുതൽ അപ്പോഴത്തേക്ക് അവർക്ക് ഫിസിയോതെറാപ്പി കൺസൾട്ടേഷൻ കൊടുക്കും.
ഉം. ഉം. ഉം, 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 ഉം.
നമുക്ക് എന്തൊക്കെ എക്സസൈസാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ശരിക്കും നോർമൽ ഡെലിവറീനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം. ഉം.
നമ്മുടെ ബോഡിയിൽ മുമ്പിലൊരു വലിയ വെയിറ്റ് വരിക, സോ എഗെയിൻ നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ പോകുന്നു, ബാക്ക് മസിൽസാണ് അവിടെ പെയിൻ ആവുന്നത്.
ഉം. അതെ, തീർച്ചയായിട്ടും. ഉം. ഉം.
ആ ബാക്ക് മസിലിനെ സ്ട്രെങ്തൻ ചെയ്യലാണ് നമ്മൾ പ്രഗ്നൻസിയിൽ നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യം.
ഉം, ഉം, ഉം.
സോ അതാണ് ആക്ച്വലി ബാക്ക് പെയിൻ്റെ മെയിൻ റിസൾട്ട്.
ഓക്കെ.
അല്ല, മിക്കവരും പറയുന്നത് അനസ്തറ്റിസ്റ്റിനെ കംപ്ലയിൻറ്റ് ചെയ്യാണ്, സ്പൈനൽ കാരണമാണ് എനിക്ക് ബാക്ക് പെയിൻ വരുന്നത്.
ആഹാഹാ. ആഹാ. അതെ.
ശരിക്കും അതല്ല, നമ്മുടെ വെയിറ്റ് കൂടുമ്പോഴാണ് ആ ബാക്ക് മസിൽ പെയിൻ, അതിൻ്റെ ക്രൈ ആണ് നമുക്ക് പെയിനായിട്ട് തോന്നുന്നത്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
സോ നമ്മളെന്താ ചെയ്യേണ്ടത്, ഒരു വെയിറ്റ് വരുന്നതിന് മുന്നേ ആ ബാക്ക് മസിലിനെ സ്ട്രെങ്തൻ ചെയ്യുക.
ഉം. ഉം, ഉം, ഉം.
അതിന് കുറച്ച് എക്സസൈസുകളുണ്ട്. ഫസ്റ്റ് നമ്മൾ അതേപോലത്തെ കൺസൾട്ടേഷൻ നമ്മൾ കാണിക്കും.
ഓക്കെ.
എട്ടാം മാസം മുതൽ നമ്മൾ കൂടുതലും ആ നോർമൽ ഡെലിവറിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസുകളാണ്.
ആഹാ. എക്സസൈസുകൾ ചെയ്യാം.
Radio ninety point eight.